ഫാസ്റ്റിംഗ് ഉള്ളപ്പോൾ എന്ന് വെച്ചാൽ ഫാസ്റ്റിങ്ങിലുള്ളപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് ജീരക വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഫാസ്റ്റിങ്ങിൽ ഗ്രീൻ ടീ കുടിക്കാമോ എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആം ഫാറ്റ് എങ്ങനെയാണ് കുറച്ചത്, എക്സസൈസ് ചെയ്യാമോ ചോദിച്ചിട്ടുണ്ട്. അല്ല, എടാ ഒന്നിച്ചൊരു വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങിയാൽ ഉറപ്പായിട്ട്. Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും വെയിറ്റ് ലോസ് ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചും അതിൻ്റെ ഡയറ്റ് പ്ലാനിനെ കുറിച്ചും ഒക്കെ ഒരു 7 ഡേയ്സ് ഡയറ്റ് പ്ലാനിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഇട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് എടുത്ത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് കൊടുക്കുന്നതിന് പകരം ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും യൂസ് ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫാസ്റ്റിംഗ് ഉള്ളപ്പോൾ എന്ന് വെച്ചാൽ ഫാസ്റ്റിങ്ങിലുള്ളപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് ജീരക വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം ഞാനതിന് റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരുന്നു, ജീരകവെള്ളം കുടിക്കുന്നതിന് പ്രശ്നമില്ല എന്നുള്ളൊരു കാര്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ റിപ്ലൈ ആയിട്ട് ഞാൻ പിന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റിൽ ഫാസ്റ്റിംഗ് ടൈമിൽ ജീരക വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആകും എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ജീരകവെള്ളം കുടിക്കാം, ജീരകവെള്ളം കുടിക്കാൻ പാടില്ല, ഈ രണ്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റും. നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഫാസ്റ്റിംഗ് ആണ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ജീരകവെള്ളം കുടിക്കാനായിട്ട് പാടില്ല. അതേപക്ഷം നമ്മളൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഡയറ്റാണ്, ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് ജീരകവെള്ളം കുടിക്കാൻ കുഴപ്പമില്ല, പ്രശ്നമില്ല. ജീരകവെള്ളത്തിൽ 5 to 10 calorie വരെ ഉണ്ട് ഒരു കപ്പ് ജീരകവെള്ളം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ജീരകത്തിനെ ബോയിൽ ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാലറി ഇൻടേക്കിന് പ്രശ്നമില്ല കേട്ടോ. എന്നുവെച്ചാൽ 30 മുതൽ 50 കാലറി വരെ നമ്മൾ എടുക്കുന്നതിൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അതിനൊരു ഇപ്പം നമ്മൾ രാവിലെ പാചകം ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കും, അപ്പം അതിനകത്ത് നമ്മൾ കുറച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്ര മാത്രം കാലറിയാണ് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഈ ജീരകവെള്ളം കുടിക്കരുത്, അല്ലെങ്കിൽ ജീരകവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആവും എന്നൊക്കെ പറയുന്നത്. അപ്പം ജീരകവെള്ളം കഴിക്കണം അല്ലെങ്കിൽ ജീരകവെള്ളം രാവിലെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ ജീരകത്തിനെ ഒരു കപ്പ് വെള്ളത്തിനകത്ത് സോക്ക് ചെയ്ത് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്കത് കൺസ്യൂം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഒരു 2 to 3 calorie മാത്രമേ അതിനകത്ത് നിന്ന് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ജീരകവെള്ളം കുടിക്കണം എന്നുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്രേക്ക് ആവും. അതർവൈസ് സ്ട്രിക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് ജീരകവെള്ളത്തിൻ്റെ കാര്യം, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജീരകവെള്ളം, ചൂട് ജീരകവെള്ളമൊക്കെ കുടിക്കാം. അതൊരു നല്ലൊരു ഫാസ്റ്റിംഗ് ബ്രേക്കായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്കിനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം.
ഫാസ്റ്റിങ്ങിൽ ഗ്രീൻ ടീ കുടിക്കാമോ എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഫാസ്റ്റിങ്ങിൽ ഗ്രീൻ ടീ കുടിക്കാം. ഗ്രീൻ ടീ കുടിക്കുന്നതിന് പ്രശ്നമില്ല. ഗ്രീൻ ടീ, ബ്ലാക്ക് കോഫി, പിന്നെ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ ജിഞ്ചർ, നമ്മുടെ ജിഞ്ചറിനെ, ഇഞ്ചിനെ ചതയ്ക്കാതെ സ്ലൈസായിട്ടിടാം. അതുപോലെ തന്നെ ലെമൺ പിഴിഞ്ഞ് ജ്യൂസായിട്ട് എടുക്കാതെ ലെമൺ സ്ലൈസായിട്ടിട്ട് കുടിക്കാം. അതിനും പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഗ്രീൻ ടീ കുടിക്കാവുന്നതാണ്. ഫാസ്റ്റിംഗ് ടൈമിൽ വെള്ളം കുടിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫാസ്റ്റിംഗ് ടൈമിൽ വെള്ളം കുടിക്കാം, കുടിക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ അത് പറയുമ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് സമയത്ത് നമ്മൾ 8 മണിക്കകത്ത് എന്തായാലും ഫുഡ് എല്ലാം കഴിച്ച് നിർത്തണം. അത് വെള്ളമായാലും ശരി, എല്ലാം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ 8 മണിക്കുള്ളിൽ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, വെള്ളമെല്ലാം കുടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇനിയും വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് രാവിലെ നമ്മൾ എന്താ വെയിറ്റ് നോക്കുമ്പോൾ നമ്മുടെ വെയിറ്റിന് ചേഞ്ച് ഉണ്ടാകും. കാരണം ബോഡിയിൽ വാട്ടർ കണ്ടന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റിന് വ്യത്യാസം വരാം. അതുകൊണ്ടാണ് 8 മണിക്കുള്ളിൽ എല്ലാം കഴിച്ച് തീർക്കാൻ വേണ്ടി പറയുന്നത്. 8 മണിക്കുള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു നൈറ്റ് നമ്മൾ ആ വെള്ളം കുടിച്ചതെല്ലാം കൂടി യൂറിനായിട്ട് പോകുമ്പോൾ പിന്നെ നമ്മുടെ ബോഡി ഓക്കെ. രാവിലെ വെയിറ്റ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് വെയിറ്റിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് 8 മണിക്കുള്ളിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി പറയുന്നത്. കുടിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാര്യം രാവിലെ പക്ഷെ വെയിറ്റ് നോക്കുമ്പോൾ അതിന് ചേഞ്ച് ഉണ്ടാവും. അതല്ല സ്ട്രിക്റ്റ് ആണെങ്കിൽ 8 മണിക്കുള്ളിൽ കഴിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യണം. പിന്നെ ഇന്റർമിറ്റന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ല എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നത്. 70 kg ഉണ്ട്, ഓക്കെ, ഡയറ്റ് തുടങ്ങിയാൽ 74 ആകും, പിന്നെ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ 75 കാണിക്കും, സ്ലോ ആയിട്ടാണ് കുറയുന്നത്, what is the reason behind this എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പെട്ടെന്നാണ് നമ്മൾ വേറൊരു ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് റൊട്ടീനിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ രാവിലെ ബ്ലോട്ടിങ്ങിൻ്റെത് അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് വെയിറ്റ് ചേഞ്ച് ആവുന്നത്. നമ്മൾ പോകുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റാണ്, നമ്മൾ ചീറ്റ് എടുക്കുന്നില്ല, വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോഡി ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെയിറ്റ് കുറയും. ഈ ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസ് കാര്യമാക്കേണ്ട കാര്യമില്ല. കുറച്ച് ദിവസം മുന്നോട്ട് പോകും തോറും അത് ഓക്കെ ആയിട്ട് തിരിച്ചു വരും. Okay, next question, arm fat എങ്ങനെയാണ് കുറച്ചത്, എക്സസൈസ് ചെയ്യാമോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും എൻ്റെ ഒരു ബോഡി ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഫുൾ ബോഡി വർക്കൗട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നാണ് എനിക്ക് എല്ലാ ഫാറ്റും കുറയുന്നത്. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ബെല്ലി ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാൾ മുന്നേ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. എനിക്ക് ബെല്ലി ഫാറ്റ് കുറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആം ഫാറ്റിന് മാത്രമായിട്ട് ഞാൻ ഒരു എക്സസൈസും ചെയ്തിട്ടില്ല. ഞാൻ ഡയറ്റ് എടുക്കും തോറും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്യാത്ത സമയത്ത്, ജിമ്മിൽ പോകാത്ത സമയത്ത്, വാക്കിങ്ങും ഡയറ്റും മാത്രം എടുത്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കുറഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്ക് കയ്യിലെ ഫാറ്റ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോയ പോലെ ഉണ്ടോ, അതായത് ഞാൻ ഇതിനു വേണ്ടി മാത്രമായിട്ട് പ്രത്യേകിച്ച് വർക്കൗട്ടൊന്നും ഇതുവരേക്കും ചെയ്തിട്ടില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏകദേശം റിസൾട്ട് കിട്ടാൻ എത്ര ഡേയ്സ് വേണം? ഇത് നമ്മുടെ ഓരോരുത്തരുടെ ബോഡി, നമ്മൾ എടുക്കുന്ന ഡയറ്റ് പോലെ ഇരിക്കും എത്ര ദിവസം വേണം എന്നുള്ളത്. പ്രോപ്പർ ആണെങ്കിൽ ഉറപ്പായിട്ടും വെയിറ്റ് ലോസ് പെട്ടെന്ന് കുറച്ച് എന്ന് വെച്ചാൽ ഒരു മാസത്തിലൊരു 4 കിലോ ഒക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും, നല്ല രീതിക്കാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ബോഡി ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര ദിവസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ഡയറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര ദിവസം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അല്ല, എടാ ഒന്നിച്ചൊരു വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങിയാൽ ഉറപ്പായിട്ട് തുടങ്ങാം. എനിക്ക് കുറച്ച് ടൈം വേണം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ 1 വീക്ക് മുന്നേ വെയിറ്റ് ലോസ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറയുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ട് ഞാൻ വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങും. അപ്പോൾ എല്ലാവരും വേണ്ടി അതിനെ പ്രിപ്പയർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹലോ, ഞാൻ IF എടുക്കുന്നുണ്ട്. 18:6 ആണ്. ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുമ്പോൾ മോസ്റ്റ് അരി ഭക്ഷണം ഒഴിവാക്കി റാഗി ദോശ, ചപ്പാത്തി എന്നിങ്ങനെ എന്തേലും, but no change in weight. 23 day ഒക്കെ ആയി ചെയ്യുന്നു. Why can you help me? Thyroid ഉണ്ട് ബട്ട് നോർമൽ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈറോയ്ഡ് ഉണ്ടെങ്കിലും ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കി നോക്കണം. പിന്നെ എൻ്റെ കേസും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനൊരു 15 ദിവസത്തോളം വർക്കൗട്ട്, ഡയറ്റ് എല്ലാം പക്ക കറക്റ്റ് ചെയ്തിട്ട് എനിക്ക് നോ ചേഞ്ച് ആയിരുന്നു. വെയിറ്റ് സ്റ്റക്കാണ്, അങ്ങനെ തന്നെ നിന്നിട്ടുണ്ട് ഒരുപാട് നാൾ ഇതേപോലെ നിന്നിട്ട് പിന്നെ പയ്യെ പയ്യെ അത് കുറഞ്ഞു, അത് പയ്യെ പയ്യെ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് പ്രോപ്പർ ആണെങ്കിൽ അത് മെല്ലെ ആണെങ്കിലും അത് കുറഞ്ഞു വരും കേട്ടോ. ഇപ്പൊ എൻ്റെ കേസിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുമായിരുന്നു, അതേപോലെ ഡയറ്റും എടുക്കുമായിരുന്നു. പക്ഷെ വെയിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വർക്കൗട്ടിന് കുറച്ച് 1 2 3 ദിവസം ഒന്ന് ബ്രേക്ക് കൊടുത്തപ്പോൾ എനിക്ക് വെയിറ്റ് ലോസ് കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വർക്കൗട്ട്, കാർഡിയോ വർക്കൗട്ടാണ് കൊടുക്കുന്നതെങ്കിൽ വെയിറ്റ് സ്ട്രെങ്തനിങ്ങും കൊടുക്കണം, അതുപോലെ തന്നെ ബോഡിക്ക് അത്യാവശ്യം റെസ്റ്റും കൊടുക്കണം. അപ്പം അങ്ങനെ ചെയ്ത് പോകുമ്പോഴത്തേക്ക് എന്തായാലും വെയിറ്റ് കുറയും. പിന്നെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ നേരത്ത് ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ജ്യൂസോ ഫ്രൂട്ട്സോ ജീരകവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചെങ്കിൽ ലഞ്ച്, ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം അത് എടുക്കേണ്ടതാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വെയിറ്റ് കുറയും. പിന്നെ നമുക്ക് intermittent fasting എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇതൊരു ഡയറ്റ് ആയിട്ടല്ലാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് എല്ലാം ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വരുന്ന വരുന്ന വീഡിയോസിൽ ഇത് ക്ലിയർ ചെയ്യുന്നുണ്ടാവും. ഇപ്പം വീഡിയോസിൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് യൂസ് ആവുമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ഇൻട്രാക്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് പോവാം. അപ്പോൾ ഇനി വരുന്ന വരുന്ന വീഡിയോസിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.